ശ്രേയയും അമ്മയും ഇവിടെ ഇല്ല, ഞാൻ വിഷമത്തിലിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും Shreyas വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് എന്നത്തെ പോലെ ഉള്ളൊരു വ്ളോഗല്ല, കാരണം ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ്. മോടെ ശ്രേയയുടെ അമ്മയ്ക്ക് ചെറിയൊരു വയ്യാഴികയൊക്കെ ആയിട്ട് വീട്ടിൽ പോയിരിക്കുക, അവിടുത്തെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. ഞാൻ ഇതിപ്പോൾ ഈ വ്ളോഗ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഒരു ഒരു സാധനം എനിക്ക് കിട്ടിയത്. കണ്ട, ഓറഞ്ചിൻ്റെ തൊലിയാണേ. അതായത് ഈ കഴിഞ്ഞിട്ടിടെ ഓറഞ്ച് വാങ്ങിച്ചപ്പോൾ, മോൾക്ക് വേണ്ടി വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഓറഞ്ചിൻ്റെ തൊലിയൊന്നും കളയല്ലേ, ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ വെയിലത്തിട്ട് നല്ല രീതിയിൽ ഉണക്കി അപ്പോൾ അത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് ഈ റോസ് വാട്ടറൊക്കെ ഇട്ട് ചേർത്ത് മുഖത്ത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഗ്ലോ ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ മുതൽ എവിടുന്നോ കവറൊക്കെ തപ്പി പിടിച്ച് അതിലേക്ക് എല്ലാം കൂടി ഇട്ടിട്ട് ഇപ്പം ഞാൻ വ്ളോഗ് ചെയ്യാൻ വന്നപ്പോഴാണ് അത് കാണുന്നത്. ഇതെന്താണെന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് കുറേ ഓറഞ്ചിൻ്റെ തൊലി. അപ്പോൾ അത് നിങ്ങളത് കാണിക്കാമെന്ന് വെച്ചു, അങ്ങനെ മോളെടുത്ത് വെച്ചതാണ്. അപ്പോൾ അവരൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ തമ്പനയിലൊന്ന് പറയുന്നു, എൻ്റെ ഞാൻ സംസാരിക്കുന്ന വേറൊന്ന്, മറ്റൊന്നുമല്ല. നമുക്കിനി വിഷയത്തിലേക്ക് വരാം. എനിക്ക് ഞാൻ ഒരു എനിക്ക് അറുപത്തഞ്ച് കിലോ വരെ വെയിറ്റ് ഉണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഈ അറുപത്തഞ്ച് കിലോ എന്ന് പറയുമ്പോൾ എഴുപതും എൺപതും നൂറും കിലോ നൂറ്റിപ്പത്തും കിലോ വെയിറ്റ് ഉള്ളവർ ഉണ്ട് സമൂഹത്തിലുണ്ട്. അപ്പോൾ ഈ അറുപത്തഞ്ച് കിലോ ഒന്നുമല്ല എന്ന് എനിക്കറിയാം. എങ്കിലും എന്നെ സംബന്ധിച്ച് അറുപത്തിയഞ്ച് കിലോ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരുന്നു. അതായത് നടക്കാനാണെങ്കിലും ചെറിയ കിതപ്പ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് തോന്നി. തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിന് മുന്നേ തന്നെ ഡയറ്റിങ്ങൊക്കെ ഒരു പ്ലാനിങ്ങൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അതെല്ലാം ചീറ്റിപ്പോയി. പക്ഷേ വളരെ ആത്മാർത്ഥമായിട്ടും ഉത്തരവാദിത്തത്തോടെ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യാമെന്ന് വെച്ചു. അറുപത്തഞ്ച് കിലോയിൽ നിന്ന് ഞാൻ അൻപത്തിയഞ്ച് കിലോയിലേക്ക് എത്തി. അതായത് എങ്ങും ഒരു ആരുടെയും ഒന്നും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാതെയോ, ഇപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ യൂട്യൂബിലൊക്കെ, ഇങ്ങനെ ഒരു കോഴ്സ് മൂന്ന് മാസം ആറ് മാസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ തടി പൂർണ്ണമായിട്ടും കുറയും എന്നൊക്കെയുള്ള. പക്ഷേ അങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം, എങ്ങനെയാണ് ഫുഡ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്താൽ കുറയ്ക്കാൻ പറ്റും, ജിമ്മിലും പോകാതെ എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്ന് ഞാൻ ആലോചിച്ച് ചെയ്തൊരു ഒരു ഡയറ്റ് പ്ലാന്. ആ ഡയറ്റ് പ്ലാന് വളരെ സക്സസ്സായി. ആ സക്സസ് ആകാൻ കാരണം, ഈ വ്ലോഗ് ചെയ്യാനുള്ള കാരണം, ഞാൻ ഈ കഴിഞ്ഞവരുടെ എൻ്റെ ഒരു പഴയൊരു ഫോട്ടോ, അതായത് അറുപത്തഞ്ച് കിലോ ഉള്ള സമയത്ത് എൻ്റെ ഒരു ഫോട്ടോയും അൻപത്തഞ്ച് കിലോ ആയതിന് ശേഷം ഉള്ളൊരു ഫോട്ടോ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് അയച്ചു കൊടുത്തു. ഈ സുഹൃത്തും ഞാനും തമ്മിൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. ഹെൽത്തിൻ്റെ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണ്, നമ്മൾ സുഹൃത്തുക്കളൊക്കെ എന്തോ സംസാരിക്കുന്നു അതേപോലൊക്കെ തന്നെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാനിത് ചുമ്മാ വെറുതെ ടൈം പാസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. ഏത് ഫോട്ടോ? അൻപത്തഞ്ച് കിലോ ആയതിൻ്റെ ഒരു ഫോട്ടോ. ഇത് ഞെട്ടി, അദ്ദേഹം ഞെട്ടി. ആ ഞെട്ടിയതിന് ശേഷം അപ്പോഴാണ് ഞാൻ ഇന്ന് ഇതിന് അതിന് മുന്നേ ഉള്ളൊരു ഫോട്ടോ ഒന്ന് ഒന്നുകൂടെ ഒന്ന് അയച്ചു കൊടുത്താലോ, അതും അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം അദ്ദേഹം വീണ്ടും ഞെട്ടി. ഞെട്ടിക്കഴിഞ്ഞ് ഇത് രണ്ടും കൂടെ അദ്ദേഹം ആദ്യം പുള്ളിയുടെ ഒരു സുഹൃത്തിന്, അദ്ദേഹം ഇച്ചിരി തടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്, അദ്ദേഹത്തിന് വർക്കൗട്ട് ചെയ്യുന്ന, ഇവർ രണ്ടും വർക്കൗട്ട് ചെയ്യുന്നതാണ്, ഞാൻ വർക്കൗട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ആദ്യം എൻ്റെ സുഹൃത്ത് ഈ അറുപത്തഞ്ച് കിലോ ഉള്ളൊരു ഫോട്ടോ ആ സുഹൃത്തിന് അയച്ചു കൊടുത്തു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് അയച്ചു കൊടുത്തു. തൊട്ട് പുറകെ ഈ അമ്പത്തഞ്ച് കിലോയുടെ അയച്ചു കൊടുത്തു. എന്നിട്ട് വോയിസ് എന്തോ ഇട്ടു. ഇദ്ദേഹം, അതായത് ഞാൻ ജിമ്മിലൊന്നും പോകാതെ തന്നെ ഡയറ്റ് പ്ലാൻ ചെയ്ത് ഇത്രേ കുറച്ചാണ്. അവരാ സമയത്ത് ജിമ്മിൽ പോയി വയറിനടിക്കുന്നു, വയറിന് വർക്കൗട്ട് ചെയ്യുന്നു, ഭയങ്കര കസർത്ത് നടക്കുന്ന സമയത്താണ് ഞാൻ ഈ ജിമ്മിലൊന്നും പോകാതെ തന്നെ ഇത്രയും കുറച്ചത്. അപ്പോൾ അവർക്കൊരു ഒരു മോട്ടിവേഷൻ പോലെ തോന്നി. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ കമൻറ്റ് സോറി കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഞാൻ ഡയറ്റ് പ്ലാൻ ചെയ്തത് എന്നുള്ള വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ അതിനകത്ത് പറയാം. അത് നിങ്ങളാരെങ്കിലും കമൻറ്റ് ചെയ്താൽ മാത്രമേ ആ വീഡിയോ ഞാൻ ചെയ്യൂ, അല്ലെങ്കിൽ അത് ചെയ്യില്ല. ഇത് തന്നെ ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം സുഹൃത്തിൻ്റെ അടുത്ത് ഈ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഈ ഈ രണ്ട് ഫോട്ടോയാണ് ഞാൻ എൻ്റെ സുഹൃത്തിന് അയച്ചു കൊടുത്തത്. അപ്പോൾ ഇത് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് പുള്ളിയുടെ മൈൻഡ് ഒരു ഒരു എന്താ പറയുക അതിശയം പോലെ തോന്നി. അങ്ങനെ തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും നമുക്കത് ബ്ലോഗിൽ നമുക്ക് ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു ബ്ലോഗ് ചെയ്യാമെന്ന് വെച്ചു. അത് മാത്രമല്ല ഇപ്പോൾ അവിടെ ആരുമില്ല. അപ്പം ഈ ഈ ആഴ്ചയിൽ ഈ ഒരു കാര്യം നമുക്ക് സംസാരിക്കാം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ആണ് ഞാൻ ഈ വ്ളോഗ് ചെയ്തത്. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, ആർക്കെങ്കിലും ഇതുപോലെ ഡയറ്റ് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ എപ്പോഴേലും ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം രഞ്ജുവിന് എല്ലാ അസുഖങ്ങളും മാറി ഇവിടെ ഒന്നിച്ച് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.